അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം bigboss bigboss എന്ന് പറഞ്ഞത് അതൊരു ഷോ അല്ല, അത് ജീവിതത്തിലൊരു അനുഭവം. ഓക്കെ, ഞാൻ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ആ.
സിനിമയിൽ വരുന്നതിന് മുമ്പേ ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സിനിമ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ കിട്ടുന്നൊരു അവസരം കൂടിയാണ്. പിന്നെ പുതിയ ലൊക്കേഷനിൽ പുതിയ ആൾക്കാർ, പുതിയ സ്ഥലം. ആ ജോലിയല്ല, ഞാനിപ്പോൾ ചെറിയൊരു സംഭവം തുടങ്ങാനുള്ള പ്ലാനിലാണ്.
ഉം, ഉം,
അത് അതിൻ്റെ ഒരു പരിപാടിയിലാണ് ഇപ്പോൾ. ആഗസ്റ്റ് കഴിഞ്ഞ് മഴ, ഇപ്പം മഴക്കാലവും കർക്കിടകമൊക്കെ ആണല്ലോ. ഫിറോസിനെ അറിയാം. പിന്നെ പൊളി ഫിറോസ് ഞാൻ ഫിറോസും ഞാനൊക്കെ മുന്നേ അറിയണതാണ്.
ഉം.
അത് കുറച്ച് കുറച്ച് ഒരുപാട് പേര് അറിയാം അന്വേഷണം വന്നത്. അതിൽ അത് നിങ്ങൾ അവരോടാണ് ചോദിക്കേണ്ടത്, എന്നോടാണ് ചോദിക്കുന്നത്.
ആ, അല്ല, ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി അവരായിട്ടുള്ള ബന്ധത്തിന് ഒരു കുറവില്ല. ഇരുമ്പഴി തൂട്ടിനും കീഴിലും മതിലിനും മത്താപ്പ് വിരിയണ ചിരിയളിയ ചേട്ടനിന്നു പരോൾ വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി പാരോൾക്കാലം നല്ലൊരു പാരോൾക്കാലം.
നമസ്കാരം സുരേഷ് ചേട്ടാ.
ആ നമസ്കാരം.
നമസ്കാരം. നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനലാണ് സെലിബ്രിറ്റി.
ഓക്കെ, എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.
ഓക്കെ. aristosuresh എന്ന് പറയുന്ന ഒരാളെ മലയാള സിനിമയിലോ മലയാളികൾക്കോ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആ
ഏഹ് ഒരു പാട്ട് കൊണ്ട് തന്നെ പ്രശസ്തനായ ആളാണ്. അപ്പോൾ പുതിയ സിനിമകൾ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ cinema eleven point eleven, mister Bengali, പിന്നെ സീറോ പോയിൻറ്റ് എയ്റ്റ്, ഓ ഞാനെന്നാ പറയാനാ, അങ്ങനെ തുടങ്ങി കുറച്ച് സിനിമകൾ വരാനുണ്ട്.
ഓക്കെ ഓക്കെ. മലയാള സിനിമകൾ വിവാദങ്ങൾ എപ്പോഴും കത്തി നിൽക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ചേട്ടൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതുവരെ? അതായത് സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുക പെട്ടു എന്നോ അങ്ങനെ എന്തെങ്കിലും
എനിക്കങ്ങനെ തോന്നുന്ന കാര്യമില്ല.
തോന്നിയിട്ടില്ല?
ഇല്ല,
ഓക്കെ. അഭിനയിച്ച സിനിമകളിൽ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടോ, അങ്ങനെ തോന്നുന്നുണ്ടോ?
ശക്തമായ കഥാപാത്രങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. നല്ല കഥാപാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. പൂക്കാലം, പരോൾ, കുട്ടിമാണി, അങ്ങനെ വള്ളിക്കെട്ട് തുടങ്ങിയ കുറേ സിനിമകൾ. ഇപ്പോൾ ഇപ്പം മിസ്റ്റർ ബംഗാളി ഒക്കെ കിട്ടിയിട്ടുണ്ട്. പൂക്കാലം എന്ന സിനിമയിൽ നല്ല റോളായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അങ്ങനെ ഏത് തരത്തിലുള്ള ഒരു റോളായിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, എല്ലാ റോളും ചെയ്യണം എന്നാണ് ഇഷ്ടം.
ആ എല്ലാ റോളും ചെയ്യും.
ഓക്കെ. പിന്നെ ഇപ്പോൾ ബിഗ് ബോസിലൂടെ ചേട്ടൻ ഉണ്ടായിരുന്നു, ബിഗ് ബോസിലുണ്ടായിരുന്നു.
ആ ആ
ബിഗ് ബോസിനെ പറ്റിയിട്ട് അതിന് ശേഷമുള്ള bigboss ഷോകൾ കണ്ടിട്ടുണ്ടോ? അല്ല, അതിനെ പറ്റിയിട്ട് ബിഗ് ബോസിന് പുറത്തായിട്ടുള്ളവരൊക്കെ അതിനെപ്പറ്റി അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് മോശമായിട്ടും നല്ല കാര്യങ്ങളൊക്കെ. ചേട്ടൻ അങ്ങനൊന്നും പറഞ്ഞും കേട്ടിട്ടില്ല, ഒന്നുമില്ല.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം bigboss bigboss എന്ന് പറഞ്ഞത് അതൊരു ഷോ അല്ല, അത് ജീവിതത്തിലൊരു അനുഭവം. ഓക്കെ, കുറച്ച് ആൾക്കാരോടൊപ്പം കുറേയേറെ പരിമിതികളും കുറച്ച് പരിധിക്കുള്ളിൽ ഇരുന്ന് ജീവിക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ പരസ്പരം പരിചയമില്ലാത്തവരുണ്ടാവാം, മുന്നേ പരിചയം ഉണ്ടായവർ ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ കുറേ ബന്ധങ്ങളുമായിട്ടൊക്കെയാണ് പോകുന്നത്.
ഒരു സമൂഹത്തിന് നേരെ തിരിച്ചു വച്ചിരിക്കുന്ന ഒരു കണ്ണാടിയാണ് ബിഗ് ബോസ് എന്നാണ് കമൽഹാസൻ സാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞാൽ നമ്മൾ ആ കണ്ണാടി എന്താണോ കാണുന്നത്, സമൂഹം എന്താണോ കാണുന്നത്, അത് തന്നെയാണ് എല്ലാവരുടെ വീട്ടിലും നടക്കുന്നത്.
ഈ വന്ന പലരും പറഞ്ഞിട്ടുള്ളത് പോയത് അബദ്ധമായി പോയി, അല്ലെങ്കിൽ വേണ്ടായിരുന്നു. ഏഹ് കുറച്ച് ആൾക്കാർ പറയുന്നത് പോയത് കൊണ്ട് കുറെ കാര്യങ്ങൾ നന്നായി നന്നായി. ചേട്ടനെ രണ്ടാമത് പറഞ്ഞ
ആ അത് പോയത് അബദ്ധമായി പോയി എന്നൊക്കെ പറയാൻ അവർക്ക് സ്റ്റേജ് കിട്ടിയല്ലോ.
ആ ആ
ആരും അറിയാതെ കിടന്നവരൊക്കെ ആരും ഒരുപാട് വന്നിട്ടില്ലേ, അറിഞ്ഞിട്ടില്ലേ? അറി അറിയപ്പെടുന്നവർ മുന്നേ ഉണ്ടായിരുന്നിരിക്കുക, ആർക്കും അറിഞ്ഞൂടാത്തവരും അതിൽ ആ ഷോയിലൂടെ വന്ന് കുറച്ച് സെലിബ്രിറ്റി ആയിട്ടുണ്ട്.
ഇന്നുണ്ടായിരുന്നോട്ടായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ എപ്പോഴും ഉണ്ടോ?
ആ ഉണ്ട്, എല്ലാ സൗഹൃദങ്ങളും എല്ലാ സൗഹൃദങ്ങളും.
ഉണ്ട്. ഓക്കെ. ഈ കഴി- അതിന് ശേഷമുള്ള സീസണിൽ ആരെങ്കിലും കേട്ടോ?
അതിന് ശേഷമുള്ള ഇതിൽ രജിത് കുമാർ സാറിനറിയാം, ഫിറോസിനറിയാം, പിന്നെ പൊളി ബ്രോസും ഞാൻ ഫിറോസും ഞാനൊക്കെ മുന്നേ അറിയണതാണ്.
ഉം.
അത് കുറച്ച് കുറച്ച് ഒരുപാട് പേര് അറിയാം. ശേഷം വന്നത്
അതെ, സിനിമയിലേക്ക് തിരിച്ചു വന്നാലേ, സിനിമയില് ശത്രുക്കൾ അങ്ങനെയൊക്കെ പറയുന്ന സംഭവം ഉണ്ടോ? ചേട്ടൻ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ ആരെങ്കിലും ശത്രുക്കൾ എന്ന് പറയാനോ? അല്ലെങ്കിൽ
നമുക്ക് അങ്ങനെ ശത്രുക്കളുണ്ടാകും. സിനിമയിൽ എന്തിനാ ശത്രുക്കളുണ്ടാകും?
ആ അല്ല, ഇപ്പൊ ഇപ്പൊ വിവാദങ്ങൾ മൊത്തം അതിലാണല്ലോ.
സിനിമ
സിനിമയിലെ അവസരങ്ങൾ ഒഴിവാക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ടല്ലോ. ദുൽഖറും കഴിഞ്ഞിടയ്ക്കൊന്ന് പ്രതികരിച്ചു, പുള്ളി ഏതോ ഒരു കുറെ കൂട്ടം ആൾക്കാർ സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നു.
തോന്നിട്ടില്ല. അപ്പൊ ഇതുവരെ ഏഹ്, അഭിനയിച്ച സിനിമകളിൽ ഒരു നല്ലൊരു ടീം അല്ലെങ്കിൽ ഡയറക്ടർ പറഞ്ഞ പോലെ പ്രതീക്ഷിച്ച രീതിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നിയിട്ടുള്ള അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അതിന് ആക്ഷൻ ബിജു
ആക്ഷൻ അതായിരുന്നല്ലോ ബ്രേക്കിംഗ് കിട്ടിയൊരു പടം.
കുട്ടി ബ്രേക്കും അതിന് സാറിന് അതിന് അതിൽ അതിൻ്റെ ഒരു സംഭവം തരാം. അത് കഴി അതിൽ ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു, ഒരു അഭിനയം പഠിക്കാൻ ചെന്നൊരു വിദ്യാർത്ഥിയെ പോലെയായിരുന്നു. അപ്പോൾ എനിക്കെല്ലാം സാറ് പറഞ്ഞു തരുമായിരുന്നു, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ടുള്ള പോണ സിനിമയിലൊക്കെ പിന്നെ ഞാനൊരു നടനായിട്ട് അഭിനേതാവായിട്ടാണ് പോകുന്നത്. അവർ അത് ചെയ്യണം ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമുക്കറിയാമെന്നുള്ള രീതിയിൽ ചെയ്യുന്നത്. പക്ഷേ അത് ഡയറക്ടർ കൂടെ നിന്ന് നമ്മൾ അങ്ങനെ ചെയ്യിപ്പിക്കാം ഇങ്ങനെ ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അപ്പോൾ ചെയ്യാൻ പറ്റും.
ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാജ വാർത്തകളൊക്കെ ഒരുപാട് വന്നു. അത് ചേട്ടൻ തന്നെ ചേ- ആ ചേട്ടൻ പ്രതി ആ, അങ്ങനെ പറ- അങ്ങനെ വ്യാജ വാർത്തകൾ ചെയ്യുന്നവർക്ക് എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
അതൊരു അഞ്ച് അഞ്ചാറ് വർഷം കൊണ്ട് കേൾക്കുന്നതാണല്ലോ. ആ വേദപത്രത്തിൽ അവർ ചെയ്തോട്ടെ, അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവരെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അതിൽ ചേട്ടന് പ്രശ്നമൊന്നുമില്ല, പറയുന്നവര് പറയട്ടെ.
എനിക്ക് അങ്ങനെ നമ്മളത് ബാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ.
ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് സീസൺ ആറാമത്തെ കണ്ടില്ലേ? പിന്നെ ചേട്ടൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് വന്നാൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് പ്രൊജക്റ്റുകൾ, വീട്ട് വീട്ടിലെ കാര്യങ്ങൾ, ജോലി?
ആ ജോലിയല്ല, ഞാനിപ്പോൾ ചെറിയൊരു സംഭവം തുടങ്ങാനുള്ള പ്ലാനിലാണ്.
ഉം ഉം.
അത് അതിൻ്റെ ഒരു പരിപാടിയിലാണ് ഇപ്പോൾ. ആഗസ്റ്റ് കഴിഞ്ഞ് ഈ മഴ, ഇപ്പം മഴക്കാലവും കർക്കിടകമൊക്കെ ആണല്ലോ.
ഉം,
ആ ആഗസ്റ്റിൽ പുതിയ സിനിമ തുടങ്ങുന്നുണ്ട്, പുതിയ ഒന്ന് രണ്ട് സിനിമ തുടങ്ങുന്നുണ്ട്.
ഉം,
അതൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഉം. ഈ പേരിലുള്ള അരിസ്റ്റോ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോഴും പോകാറുണ്ടോ? സുഹൃത്തുക്കളുമായിട്ടൊക്കെ കാണാറുണ്ടോ?
പിന്നെ അതിൻ്റെ സ്ഥലമല്ലേ, നമ്മൾ പോകും. ഓ,
സു- സുഹൃത്തുക്കളൊക്കെ എന്ത് പറയുന്നു?
സുഹൃത്തുക്കളൊക്കെ നമ്മൾ വിളിക്കും, കാണും, പോയാൽ കാണും.
സിനിമയിൽ പോയതിന് ശേഷം അവർ ഇവര് അവര് അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിലൊക്കെ എന്തെങ്കിലും?
അത് അത് നിങ്ങൾ അവരോടാണ് ചോദിക്കേണ്ടത്, എന്നോടാണ് ചോദിക്കുന്നത്.
ആ, അല്ല ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി അവരായിട്ടുള്ള ബന്ധത്തിന് ഒരു കുറവില്ല.
കുറവില്ല.
എന്നിൽ നിന്ന് എന്തെങ്കിലും കുറവായിട്ടുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരല്ലേ പറയുന്നത്, എനിക്കറിയില്ലല്ലോ.
ആ, അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ അവരെ പോയി കാണാറുണ്ട്?
ആ, കാണാറുണ്ട് കാണാറുണ്ട്.
ഉം.
അത് ഇപ്പം ഒരുപാട് കൂട്ടുകാരുള്ളതുകൊണ്ട് എല്ലാവരും കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ കുറച്ച് പേരെ കണ്ടിട്ട് പോകുമ്പോൾ കാണാൻ പറ്റാത്തവർ ചിലപ്പോൾ തെറി വിളിച്ചെന്നിരിക്കും, അവർ നമ്മളെ കണ്ടില്ലല്ലോ, അങ്ങനെ കൊണ്ടായി.
ഈ സിനിമയിൽ പോകുമ്പോഴേ നമുക്ക് കുറച്ച് തിരക്കേറിയ ജീവിതമാണല്ലോ. തിരക്കേറിയ ജീവിതം, ഷൂട്ട്, ലൊക്കേഷൻ, യാത്രകൾ. സാധാരണ ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് മാറിയപ്പം അതൊരു എന്തായിട്ടാ തോന്നി? അതൊരു ബുദ്ധിമുട്ടായിട്ടാണോ അതോ ഒരു
അതൊക്കെ നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യമല്ലേ, അല്ലേ? അത് ഭാഗ്യമായിട്ട് തന്നെയാണ് പറയുന്നത്.
ഉം, ഉം.
ഞാൻ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ആ,
സിനിമയിൽ വരുന്നതിന് മുമ്പേ ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സിനിമ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ കിട്ടുന്നൊരു അവസരം കൂടിയാണ്. പിന്നെ പുതിയ ലൊക്കേഷനിൽ പുതിയ ആൾക്കാർ, പുതിയ സ്ഥലം, പുതിയ സ്ഥലത്തെ ഭക്ഷണം ഒക്കെ കഴിക്കാം. നല്ല നല്ല അനുഭവമാണ്.
അപ്പൊ ആ അപ്പൊ ഇവിടുന്ന് മാറി നിൽക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് സിനിമ ചെയ്യുന്നുണ്ട്.
ആ, സിനിമയ്ക്ക് വേണ്ടിയല്ലേ മാറി നിൽക്കുന്നത്. എവിടെ പോയാലും നമ്മുടെ നാട്ടിലല്ലേ നമ്മൾ തിരിച്ചു വരിക.
പിന്നെ ചേട്ടന്റെ പാട്ട് ഭയങ്കര വൈറലായിരുന്നു, മുത്തേ പൊന്നെ എന്നുള്ള സാധനം. ഉം. അതിൽ
അത് പരോൾ സിനിമ, അത് ഞാൻ ഇരുമ്പഴി തൂട്ടിനും കീഴിലം മതിലിനും മത്താപ്പു വിരിയണ ചിരിയളിയ ചേട്ടനിന്നു പരോൾ വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി പരോൾ കാലം നല്ലൊരു പരോൾ കാലം, അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി.
ആ, ഈ പാട്ടുകളൊക്കെ ഉണ്ടാവുന്ന എങ്ങനെയാ ചേട്ടന്റെ? അതായത് ഇപ്പം ഒരു ഒരാൾക്കൊരു സിനിമ കിട്ടുമ്പോൾ അയാളടുത്ത് പറയണം ഒരു പാട്ട് എഴുതണം, അല്ലെങ്കിൽ പാട്ട് കൊടുത്താൽ പറയാൻ ഒരു മ്യൂസിക് ചെയ്യണമെന്നൊക്കെ. ചേട്ടന്റെ പാട്ടും ലിറിക്സും മ്യൂസിക്കും ചേട്ടൻ തന്നെയല്ലേ ചെയ്യുന്നത്? അപ്പൊ അത് ഉണ്ടാകുന്ന ഒരു സാഹചര്യം
പാ- പാട്ട് മ്യൂസിക് ചെയ്യുന്നതെന്ന് കഴിഞ്ഞാൽ നമ്മൾ പാടി നമുക്ക് ഇന്ന ആ ആ ഇൻസ്ട്രുമെന്റ്സ് വേണം, ഈ ഇൻസ്ട്രുമെന്റ്സ് വേണം എന്നൊക്കെ പാടി അതിൻ്റെ സ്വരം നമ്മൾ തന്നെ ഉണ്ടാക്കി അത് ചെയ്തു തരുന്നത് ശരിക്കും വേറെ ആൾക്കാരാണ്.
ആ, ഉണ്ടല്ലേ? ആ.
ഓർക്കസ്ട്ര എന്ന് പറഞ്ഞൊരു ടീമുണ്ട് എല്ലാ സംഗീത പണ്ട് കാലം തൊട്ട് ഇതാ ടൂൺ, നമ്മളെ ടൂണാണല്ലോ, നമ്മളെ ടൂൺ ഇട്ടിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ ബി ജി എം വരേണ്ട സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വരും.
ഉം. ഉം. അല്ല, ട്യൂൺ ചെയ്യുന്ന ചേട്ടനായിരിക്കല്ലോ? ട്യൂൺ ചെയ്യുന്ന ചേട്ടനായിരിക്കല്ലോ ഇന്ന് ട്യൂൺ? ആ ആ. ഉം. അത് എങ്ങനെയുള്ള സാഹചര്യത്തിലായിരിക്കും ചേട്ടൻ പാട്ടുകൾ ഉണ്ടാവുന്നത്? അതായത് ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏഹ്, എന്തെങ്കിലും കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണോ?
ആ, അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ഒന്ന് എന്തെങ്കിലും തോന്നും, അല്ലെങ്കിൽ നമ്മൾ നാല് പേരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും തോന്നും.
ആ ആ ആ ആ.
എങ്ങനെയാണ് എനിക്കറിയില്ല.
കൊ- കുറച്ചുകൂടെ ബാക്ക് എടുക്കട്ടോ. ആ മതി, ആ മതി.
ഓക്കെ, അപ്പൊ പുതിയ പാട്ടുകൾ എന്തെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടോ?
പുതിയ പാട്ട് ഞാൻ ഒരു പാട്ട് നമ്മുടെ ഒരു സിനിമയിലെ പ്രൊമോഷൻ സോങ്ങായിട്ട് എഴുതിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ? ഏത് തരത്തിലുള്ള പാട്ടുകളാണ് ചേട്ടൻ കൂടുതലും? ഒരു അടിച്ചുപൊളി അല്ലെങ്കിൽ ഒരു സ്പീഡ് ടൈപ്പ് പാട്ടുകളാണ്.
അങ്ങനെ എല്ലാ നമുക്ക് മനസ്സിൽ വരുന്ന പാട്ടാണ്, നമുക്ക് അടിച്ചുപൊളി പാട്ടാണ്, അല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞ പാട്ടാണ്, അങ്ങനെയൊന്നും പാട്ടിനെ ഞാൻ വേർതിരിച്ചൊന്നും കിട്ടുന്നില്ല. നല്ലൊരു പാട്ട് അല്ലെങ്കിൽ നല്ല നല്ല നല്ലതല്ലാത്ത പാട്ടൊന്നും ഇല്ലല്ലോ. എല്ലാ എല്ലാ പാട്ടും നല്ല പാട്ടില്ലേ. കുട്ടിക്കാലം തൊട്ട് നമ്മൾ കേൾക്കുന്ന എല്ലാ പാട്ടിലും നല്ല പാട്ടുണ്ട്.
അപ്പം ചേട്ടൻ ഇനി ഡയറക്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ ഉള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്.
ആ
അപ്പൊ മ- സിനിമയിൽ ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം?
അല്ല, തിരക്കഥ, ഡയറക്ഷൻ ആ സൈഡ് തന്നെ.
ഉം. അഭിനയം കൂടെ കൊണ്ടുപോകാൻ.
ആ അഭിനയം അഭിനയം നമുക്ക് അഭിനയം അത് ദൈവം നമുക്ക് കൊണ്ടുവന്ന ഒരു സംഭവമല്ലേ, കയ്യിലിരിക്കട്ടെ.
ഉം.
പിന്നെ വെറുതെ കളയില്ല.
അപ്പൊ അങ്ങനെ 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 ഒരു സ്വപ്നം നടക്കുകയാണെങ്കിൽ പാട്ടുകാരൻ, ക- പാട്ട് മ്യൂസിക് ചെയ്യുന്ന ആള്, പാട്ടുകാരൻ, സംഗീത സംവിധായകൻ, ഡയറക്ടർ, തിരക്കഥാകൃത്ത്, എല്ലാ മേഖലകളും പ്രവർത്തിക്കാൻ പറ്റും.
ഓ, കുറച്ച് കഴിയുമ്പോൾ ഒരു സിനിമ കൂടെ നിർമ്മിക്കണം, അപ്പോൾ കംപ്ലീറ്റ് ആവുമല്ലോ.
നിർമ്മിക്കണം. ആ, ഓക്കെ ഓക്കെ. അപ്പൊ സിനിമയിൽ എല്ലാ എല്ലാ മേഖലകളും പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം.
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ പുതിയ
എല്ലാ മേഖലയും നമുക്ക് പറ്റുന്ന മേഖല അല്ലാത്ത ഒരുപാട് മേഖലയുണ്ട്. പിന്നെ ക്യാമറ സൈഡ്, എഡിറ്റിങ്, സൗണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ഉം,
അതിലൊന്നും നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സിനിമ എന്ന് വെച്ചാൽ എല്ലാ കലകളുടെയും സംഗമമാണല്ലോ, കടൽ പോലെ കിടക്കുകയല്ലേ. അതിന് എല്ലാം നല്ല നമുക്ക് പറ്റുന്ന ചില സംഭവം, അധിക ജോലി ഭാരമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
പറ്റുന്ന ഉം,
നമ്മളെപ്പോഴും ഹാർഡായിട്ടുള്ള വർക്കേ ചെയ്യൂ. സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര പണിയൊന്നുമില്ല. അല്ല, തിരക്കഥ എഴുതുന്നത് നിസ്സാര പണിയല്ല.
അല്ല, ആ, അല്ലല്ല.
നമ്മളൊക്കെ സംഭവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളതൊക്കെ നിസ്സാരമാണ് എന്നുള്ളതല്ല, എല്ലാ മേഖലക്കും അതിൻ്റെ പ്രാഗൽഭ്യവും കഴിവുണ്ടെങ്കിൽ അത് മികച്ചതായി വരുത്തുള്ളൂ.
ഓക്കെ, അപ്പൊ അങ്ങനെ പുതിയ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? കഥയോ തിരക്കഥയോ?
ആ അതെ, ആ സിനിമയുടെ പേര് ഇവിടെ പറയാം, ഡെവിൾ ഓൺ the road.
ആ, ചേട്ടന്റെ സ്വന്തം കഥ, തിരക്കഥ.
ആ ഡെവിൾ ഓൺ the road എന്നാണ് സിനിമയ്ക്ക് ഇപ്പോൾ ഇട്ടുന്ന പേര്. പിന്നീട് ഇപ്പോൾ ചിലപ്പോൾ പേര് പിന്നെ മാറാം.
ഉം, ഡയറക്ടറും ചേട്ടൻ തന്നെ ആയിരിക്കും ചെയ്യുന്നത്?
ഞാൻ ഡയറക്റ്റ് ചെയ്യും.
ആ, എന്നത്തേക്കായിരിക്കും?
എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഞാൻ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ?
ഈ ഒരു കുഴപ്പമില്ല, സന്തോഷം ചെയ്യണമെന്നാ പറയുന്നത്. കാര്യം എല്ലാവരും പുതിയ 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 കഥകളും പുതിയ ഡയറക്ടർമാരും പുതിയ നടന്മാരും നടിമാരും എല്ലാവരും മലയാള സിനിമയിലേക്ക് വരണമെന്നാണ് എന്റെ ആഗ്രഹം.
Okay, thank you, thank you. വരട്ടെ വരട്ടെ.
ഓക്കെ, അപ്പൊ എന്നത്തേക്ക് കാണാം അത്?
ആ അതിൻ്റെ പണി എൻ്റെ തിരക്കഥയൊക്കെ കൃത്യ- അതിൻ്റെ തിരക്കഥ ഒക്കെ കഴിഞ്ഞു, അതൊക്കെ ഏകദേശമായെന്ന് ഞാൻ കരുതുന്നത്. ഇനിയിപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ, നമ്മുടെ സീനിയർ സീനിയേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരിവിടെ നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ടായിരിക്കും ബാക്കി കാര്യം.
ഓക്കെ ഓക്കെ. അപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പുതിയ എന്താണ് ചേട്ടന് കൊടുക്കാൻ പറ്റുന്നത്? അതായത് ഈ വാർത്തയാണോ അതോ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ?
പുതിയ വാർത്ത ഇത് തന്നെയാണ്, സംവിധാനത്തിൻ്റെ വാർത്ത തന്നെയാണ്. അത് കുറച്ച് കാലം കൊണ്ട് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹമാണ്.
ഉം,
അപ്പോൾ ഒരുപാട് സബ്ജക്റ്റ് വന്ന് എഴുതി തീരുമ്പോൾ അതെനിക്ക് അങ്ങോട്ട് ബോധ്യമായിട്ട് പോവുക.
ഉം.
അപ്പോൾ ഇപ്പം ഞാൻ ഒരു സംഭവം, അതാ ഞാൻ പറഞ്ഞ ഡബിൾ ഓൺ the road എന്ന് പറഞ്ഞു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, അത് തന്നെ ഉണ്ടാവും.
ഓക്കെ, അപ്പൊ അതിന് എല്ലാവിധ ആശംസകളും.
Thank you, എല്ലാവർക്കും നമസ്കാരം.
okay.